പാലക്കാട് ജില്ലയിലെ അതിമനോഹരമായ ഒരു ഗ്രാമമാണ് കൊല്ലംകോട്. ഫസ്റ്റ് ഈ കാണുന്ന സ്ഥലത്ത് എത്തുമ്പോൾ തന്നെ അറിയാതെ നമ്മളൊന്ന് വണ്ടി നിർത്തിപ്പോവും. അത്രയ്ക്കും മനോഹരമായ ഒരു സ്ഥലമാണിത്. ഇവിടെ കാണുന്ന മലകളും അതിൽ നിന്ന് വരുന്ന വെള്ളച്ചാട്ടവും ചുറ്റും പാടവും ഇതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു വൈബ് തന്നെയാണ്. ഓലയിൽ മേഞ്ഞ ചെല്ലൻ ചേട്ടന്റെ ചായക്കട, അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ഇവിടെ വരുന്ന എല്ലാവരും ഈ ചായക്കടയിൽ കയറാതെ ഭക്ഷണം കഴിക്കാതെ പോകാറില്ല. ചെല്ലൻ ചേട്ടന്റെ കടയിലെ ചായയും പരിപ്പ് വടയും അതൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചികരമായ ഒരു വിഭവമാണ് അവിടുത്തെ. ഇതാണ് ചെല്ലൻ ചേട്ടനും ചെല്ലൻ ചേട്ടന്റെ ഭാര്യയും. ഒരുപാട് പേര് ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചു പോകുന്നുണ്ട്. ഇനിയാണ് ഇവിടെ പ്രത്യേകത ഉള്ളത്. ഈ വഴിയിൽ കൂടെ വരുന്ന വെള്ളം അപ്പുറത്തെ സൈഡിലേക്ക് നോക്കിയാൽ ഈ വെള്ളം രണ്ടായി സ്പ്ലിറ്റ് ചെയ്ത് വേറെ വേറെ വഴിയിൽ കൂടിയാണ് പോകുന്നത്. ഇതൊക്കെ കാണാൻ ഭയങ്കര അടിപൊളിയാണ്. പിന്നെ ആ മലകളുടെ ഇടയിൽ കൂടി ഒഴുകി വരുന്ന വെള്ളച്ചാട്ടം, ചുറ്റുമുള്ള പാടങ്ങൾ, കാറ്റുകൾ, അത്ര മനോഹരമായൊരു സ്ഥലമാണ് ഈ കൊല്ലംകോട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ വിശേഷങ്ങൾ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.